നിന്നരികത്തായ് ഭാഗം 19. അമ്മ കൊടുത്ത നിലവിളക്കുമായി ഇന്ദു വലതുകാൽ വെച്ച് അകത്തേക്ക് കയറുമ്പോൾ അവൾ രമേശിനെ ഒന്ന് നോക്കി ചിരിച്ചു. വാ മോളെ. അമ്മ സ്നേഹത്തോടെ ഇന്ദുവിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. എല്ലാം കണ്ടുകൊണ്ട് അച്ഛനും രേവതിയും നിൽക്കുന്നുണ്ടായിരുന്നു. വിവരം അറിഞ്ഞ അയൽപ്പക്കക്കാരും വന്നിട്ടുണ്ട്. രേവതി തന്റെ ചേട്ടനെ ഇരുത്തി ഒന്ന് നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ? രമേശ് അവളെ നോക്കി ചോദിച്ചു. എന്നാലെന്റെ ചേട്ടാ, ചേട്ടനെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് വരെ കഴിച്ചില്ലേ? അതിന് അപാര ധൈര്യം തന്നെ. നിന്ന് കൂടുതൽ വാചകമടിക്കാതെ നീ ഇന്ദുവിന്റെ അടുത്തേക്ക് ചെല്ല്. അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അതെ, പോകുന്നതൊക്കെ കൊള്ളാം, അവളെ ശല്യപ്പെടുത്തരുത്. അതെന്താ, ഞാൻ ശല്യമാ? അവൾ മുഖം വീർപ്പിച്ച് അവനോട് ചോദിച്ചു. എന്നോട് വായിട്ട് അലക്കുന്നത് പോലെ അവളുടെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞതാ. നീ വളർന്ന സാഹചര്യമല്ല അവളുടേത്. എല്ലാ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചിട്ടാ ഇങ്ങോട്ട് എന്റെ കൂടെ ഇറങ്ങി വന്നത്. അപ്പോ അവളെ ബുദ്ധിമുട്ടിക്കാതെ നോക്കണം. അവൻ രേവതിയെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ചേട്ടാ, ഇതിപ്പോ വല്ലാത്ത പുകിലായല്ലോ. കല്യാണം കഴിച്ചത് ചേട്ടനും, എന്നിട്ട് ഉപദേശം മൊത്തം എനിക്കും. വല്ലാത്ത ജാതി തന്നെ. രേവു അവൻ പോകുന്നത് നോക്കി താടിക്കും കൈ കൊടുത്തു നിന്നു. എന്നിട്ട് മെല്ലെ അകത്തേക്ക് നടന്നു. രേവു അകത്തേക്ക് ചെല്ലുമ്പോൾ ഇന്ദുവിനെ എല്ലാവരും പൊതിഞ്ഞിരുന്നു. ഇതിലിപ്പോ ഞാനെന്ത് ശ്രദ്ധിക്കാനാ? അവൾ എത്തിയെന്ന് നോക്കി. എന്നിട്ട് അച്ഛന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എല്ലാരും ഒന്ന് മാറിയേ, ആ മോളൊന്ന് ശ്വാസം വിട്ടോട്ടെ. അമ്മ ഒരു ഗ്ലാസ് ചെറുനാരങ്ങ കലക്കിയ വെള്ളവുമായി അവിടേക്ക് വന്നു. ഇതാ മോളെ, കുടുക്കി. ആ വെള്ളം അമ്മ ഇന്ദുവിന് നേരെ നീട്ടി. അവളൊന്ന് ചിരിച്ചുകൊണ്ട് ആ വെള്ളം വാങ്ങി കുടിച്ചു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെങ്കിലും നമുക്ക് നാളെ ഇവിടെയുള്ള അമ്പലത്തിൽ വെച്ച് താലികെട്ട് നടത്താം അല്ലേ? അമ്മ അച്ഛനെ നോക്കി ചോദിച്ചു. അച്ഛൻ തലയാട്ടിയതേ ഉള്ളൂ. രമേശേ, നീ പോയി അതിനുള്ള കാര്യങ്ങൾ ശരിയാക്ക്. ആ ശരി അമ്മേ. രമേശ് അമ്മയെ അനുസരിച്ചുകൊണ്ട് ഇന്ദുവിനെ നോക്കി. അവൾ അവനെ നോക്കി നാണത്തോടെ തല കുനിച്ചു. എല്ലാവരും അവളുടെ വിശേഷങ്ങൾ ചോദിക്കുകയായിരുന്നു. മോൾക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട്? അയൽവാസികൾ ഓരോരുത്തരായി ചോദിച്ചു തുടങ്ങി. അച്ഛനും അമ്മയും അനിയനും. അപ്പോ ഒരു മോളല്ലേ? അതിനെന്താ? അവരുടെ ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്തതുപോലെ ഇന്ദു തിരിച്ചു ചോദിച്ചു. അല്ല മോളെ, ഒരു മോളല്ലേ ഉള്ളൂ. നന്നായി കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അവർക്കും ആഗ്രഹം കാണില്ലേ? ഇനിയിപ്പോ ഒരു അനിയൻ ചെക്കൻ മാത്രല്ലേ ഉള്ളൂ. ഞാൻ അവരുടെ മോളാണെങ്കിൽ എന്നെ ഇത്രയേറെ തല്ലുമായിരുന്നോ? മോളെ വീട്ടുകാർ ഒരുപാട് ഉപദ്രവിച്ചോ? അമ്മ സങ്കടത്തോടെ ചോദിച്ചു.
അതെ അമ്മേ, കുറേ തല്ലി, മുറിയിൽ പൂട്ടിയിട്ടു. രമേശിനെ അറിയിക്കാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല. അപ്പോഴാ എന്റെ ഫ്രണ്ട് എന്നെ കാണാൻ അങ്ങോട്ട് വന്നത്. കിട്ടിയ താപ്പിൽ ഞാൻ അവളുടെ ഫോൺ വാങ്ങിച്ച് രമേശിനെ കാര്യങ്ങൾ അറിയിച്ചു. അപ്പൊ തന്നെ രമേശ് കൂട്ടുകാരെ കൂട്ടി വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണെന്നും പറഞ്ഞിട്ടും വീട്ടുകാർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. രമേശിനെയും അടിക്കുമെന്നായപ്പോൾ ഞാൻ അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. പിന്നെയും ഒരുപാട് വഴക്ക് നടന്നു. ഒടുവിൽ അവർക്ക് ഇങ്ങനൊരു മകളില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. എനിക്കെന്റെ രമേശിനെ മാത്രം മതി. ഇന്ദു വിഷമത്തോടെ തലകുനിച്ചു. ഇതെല്ലാം കേട്ട് അമ്മയും അയൽവാസികളും സങ്കടത്തോടെ അവളെ നോക്കി. ഈ തങ്കക്കുടം പോലുള്ള മോളെ ഉപേക്ഷിക്കാൻ അവർക്ക് എങ്ങനെ തോന്നി? കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. മോള് വിഷമിക്കാതെ, മോള് പ്രായപൂർത്തിയായ പെണ്ണാ. മോൾക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാൻ മോൾക്ക് അവകാശമുണ്ട്. മോള് ചെയ്തത് തന്നെയാ ശരി. അമ്മ മോളെ പൊന്നു പോലെ നോക്കിക്കോളാം. അമ്മ ഇന്ദുവിന്റെ തലയിൽ തലോടി വാത്സല്യത്തോടെ പറഞ്ഞു. എന്നാൽ അമ്മയുടെ വാക്കുകൾ കേട്ട് കണ്ണും തള്ളിയിരിക്കുകയാണ് രേവു. ഈ അമ്മ ഇങ്ങനെയൊക്കെ പറയോ? നാളെ എന്റെ കാര്യവും വരുമ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നോളണേ, രേവു മനസ്സിൽ പറഞ്ഞു. മോള് പോയി വിശ്രമിച്ചോ, വാ, ഇനി എല്ലാവരെയും പതിയെ പരിചയപ്പെടാം. മോള് ഇവിടെ തന്നെ ഉണ്ടല്ലോ. അമ്മ തന്നെ എല്ലാവരെയും പറഞ്ഞു വിട്ടു. ഹലോ ഏട്ടത്തി. അമ്മ ഇന്ദുവിനെ രമേശിന്റെ മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ രേവുവും അവരുടെ അടുത്തേക്ക് എത്തി. ആ, ഇതാണ് എന്റെ തലതെറിച്ച പെന്തരി. അത് കേട്ട് ഇന്ദു വാപ്പൊത്തി ചിരിച്ചു. അമ്മേ, കഷ്ടമുണ്ട് ട്ടോ. വന്ന ദിവസം തന്നെ ഏട്ടത്തിയോട് എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നേ? രേവു കറുവോടെ അമ്മയോട് തിരക്കി. ഞാൻ എന്താ സത്യല്ലേ പറഞ്ഞേ? നീ ഇപ്പൊ മോളെ ശല്യപ്പെടുത്താതെ പോയേ, മോളൊന്ന് കിടന്നോട്ടെ. അമ്മ അവളെ മാറ്റി ഇന്ദുവിനെ മുറിയിലേക്കാക്കി. ഷോ, ഞാനൊന്ന് ഏട്ടത്തിയോട് മിണ്ടിയില്ല. രേവു ഇന്ദു പോകുന്നത് കണ്ടു പറഞ്ഞു. മോള് ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇപ്പൊ അത് പോയി ഒന്ന് വിശ്രമിച്ചോട്ടെ. നീ ശല്യപ്പെടുത്താനൊന്നും പോകണ്ട. വലിയ വീട്ടിൽ നല്ല സുഖസൗകര്യങ്ങളുടെ കഴിഞ്ഞ കുട്ടിയാ, അതിന് ഒരു കുറവും ഉണ്ടാക്കരുത്. ഇപ്പോ ഇന്ദുമോൾക്ക് വേണ്ടത് വിശ്രമാണ്. അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞത് കേട്ട് കണ്ണു നിറഞ്ഞുപോയി. രേവു അമ്മ പറയുന്നതെല്ലാം കേട്ടു നിന്നു. ആ പിന്നെ നീ പോയി മോളോട്. ആ എനിക്ക് മനസ്സിലായി, ഞാൻ ആയിട്ട് ഏട്ടത്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല. ചേട്ടനൊരു ക്ലാസ് കഴിഞ്ഞിട്ടാ പോയത്. അവൾ അമ്മയെ പറയാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി പറഞ്ഞു. എന്നിട്ട് വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കി. അല്ലേൽ അടുത്ത ഉപദേശവുമായി വരുമെന്ന് അവൾക്കറിയാം. രാത്രി എത്ര കിടന്നിട്ടും ഉറക്കം എന്നത് അവളെ തഴുകിയില്ല. മനസ്സ് മുഴുവനും രാവിലെ അവനൊപ്പം ചിലവഴിച്ച നിമിഷങ്ങളിൽ മാത്രമായിരുന്നു. ആരു കിടന്നിടത്തു നിന്നും തിരിഞ്ഞ് മറുവശത്തേക്ക് കിടന്നു. അവിടെ മയിൽപ്പീലികൾ ഒളിപ്പിച്ചു വെച്ച ഒരു പുസ്തകമുണ്ടായിരുന്നു. ഒപ്പം ആ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെച്ച അവളുടെ പ്രണയവും.
അവൾ ഓരോ താളുകളായി മറിച്ചു നോക്കി. അവനായി നിറം പകർത്തിയ താളുകൾ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നു. എന്റെ പ്രണയം, അവളുടെ നാവുകൾ ഉച്ചരിച്ചു. പിന്നാലെ ചുണ്ടുകളിൽ നിറഞ്ഞ ചിരിയും. അവന്റെ ഓർമ്മകളിൽ മുഴുങ്ങിക്കിടന്നിരുന്ന അവൾക്ക് വെളിയിൽ മഴയ്ക്ക് തയ്യാറെടുക്കുന്ന ഭൂമിയെ അവൾ കണ്ടില്ല. ചെറുതായി വീശിത്തുടങ്ങിയ കാറ്റ് ആ അന്തരീക്ഷത്തിൽ തണുപ്പ് നിറച്ചു. ആ കാറ്റിൽ മരച്ചില്ലകൾ ആടിയുലഞ്ഞു. കുഞ്ഞു പക്ഷികൾ അവരുടെ കൂടിനുള്ളിൽ ഒളിഞ്ഞിരുന്നു. ആൺകിളിയുടെ ചിറകിനടിയിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പെൺകിളി തന്റെ അഭയം പ്രാപിച്ചു. ഒപ്പം അവളും അവന് തന്റെ ചൂട് പകർന്നു കൊടുത്തു. പെട്ടെന്ന് നല്ലൊരു കാറ്റ് വീശിയപ്പോൾ ജനവാതിൽ ശക്തിയായി അടഞ്ഞു തുറന്നു കിടന്നു. അതിൽ ആരു നന്നായി ഭയന്നു പോയിരുന്നു. അവൾ നെഞ്ചിൽ കൈവച്ച് ഒന്ന് ശ്വാസം വലിച്ചു. ഞാനിത് അടയ്ക്കാൻ മറന്നുപോയോ? അവൾ ചിന്തയോടെ മെല്ലെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് തറയിലേക്ക് കാലുകൾ ഇറക്കി വെച്ചു. അന്തരീക്ഷത്തിലെ തണുപ്പ് ആ തറയിലും ഉണ്ടായിരുന്നു. അതവളുടെ കാലിലേക്കും പടർന്നു. എന്തൊരു തണുപ്പാ! ആരു പതിയെ നടന്നുകൊണ്ട് ജനലിനരികിൽ പോയി നിന്നു. അടയാൻ പോയ ജനപ്പാളിയെ അവൾ കൈകൾ വെച്ച് തടഞ്ഞു നിർത്തി. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. വെറുതെയല്ല നല്ല തണുപ്പ്. അവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു. ചെറിയ ചാറ്റൽ മഴ പിന്നെ ശക്തിയായി പെയ്തു തുടങ്ങിയപ്പോൾ അവളുടെ മുഖത്തേക്കും ആ വെള്ളത്തുള്ളികൾ തെറിക്കാൻ തുടങ്ങിയിരുന്നു. അവളത് ആസ്വദിച്ചു നിന്നു. മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ജലകണങ്ങളിൽ അവളുടെ വിരലുകൾ തഴുകി. ഒരു കുളിര് തോന്നിയതും അവൾ മെല്ലെ ചിരിച്ചു. മഴയുടെ കൂടെ ഇടിമിന്നൽ കൂടിയായപ്പോൾ അവളൊന്ന് ഞെട്ടി. അവൾ വേഗം ജനവാതിൽ ചേർത്തടച്ചു. മഴയെ ആസ്വദിക്കുമെങ്കിലും അവൾക്ക് ഇടിമിന്നൽ പേടിയായിരുന്നു. അവൾ ബെഡിനരികിലേക്ക് വന്നു നിന്നു. കാറ്റിൽ ആ താളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവളത് കയ്യിലെടുത്ത് അതിലെ അക്ഷരങ്ങളിൽ വിരലുകൾ കൊണ്ട് തലോടി. അതിൽ അവനായത് കൊണ്ട് അവൾ അവയെ നെഞ്ചോട് ചേർത്തു. എന്നെങ്കിലും അവനെയും ഇതുപോലെ നെഞ്ചോട് ചേർക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അവൾ നിന്നു. താൻ ഇതുവരെ ഉറങ്ങിയില്ലേ? മുറിയിലേക്ക് വന്ന രമേശ് ഇന്ദുവിനെ കണ്ടു ചോദിച്ചു. ഇല്ല, എങ്ങനെ ഉറങ്ങാനാ? എനിക്ക് ചൂടെടുത്തിട്ട് പാടില്ല. അവൾ മുഖമെല്ലാം തുടച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അരികിൽ വന്നിരുന്നു. അത് താൻ എന്നും AC-യിലല്ലേ ആയിരുന്നേ. പെട്ടെന്നൊരു ദിവസം മാറ്റം വന്നപ്പോൾ തനിക്ക് തോന്നുന്നതാകും. ഓ പിന്നെ, ഇവിടെ നല്ല ചൂടുണ്ട്. എന്റെ വീട്ടിലൊന്നും ഇങ്ങനെ ചൂടില്ല. രമേശിന് ഈ മുറിയിൽ ഒരു AC fit ചെയ്തൂടെ? അല്ലാതെ ഞാൻ എങ്ങനെ ഇവിടെ കിടക്കും? അതൊക്കെ കിടക്കാംന്നേ, അവൻ അവളെ വട്ടം പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ അവൾ അവനെ തന്റെ അരികിൽ നിന്നും മാറ്റി. ആദ്യം AC, എന്നിട്ട് മതി ഈ കെട്ടിപ്പിടുത്തം. അല്ലേൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തന്നെ ചൂടുണ്ട്, അതിൽ താൻ കൂടി കെട്ടിപ്പിടിച്ചാലോ? അതൊക്കെ പോകുന്തോ, നീ ഇങ്ങ് വന്നേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളോട് ചേർത്തിരുത്തി.
അതെങ്ങനെ? അവൾ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് അവനോട് ചോദിച്ചു. പുറത്ത് നല്ല മഴയ്ക്കുള്ള കോളുണ്ട്. ഞാനിപ്പ തന്നെ അല്ലേ പുറത്തു നിന്നും വന്നത്. മഴ ഇപ്പൊ പെയ്താൽ നല്ല സുഖമായിരിക്കും കിടക്കാൻ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ വിരൽ വെച്ച് തഴുകി. അപ്പോ എല്ലാം ഇന്ന് തന്നെ വേണോ? അമ്മ പറഞ്ഞു നാളെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണമെന്ന്. അവളൊരു കുസൃതി ചിരിയോടെ അവനോട് ചോദിച്ചു. ഇത് നോക്കിന്തോ, താൻ ഒഫീഷ്യലി എന്റെ ഭാര്യയാണ്. നമ്മുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞത് മറന്നുപോയോ? അവളില്ലെന്ന് തലയാട്ടി. ഇനിയിപ്പോ ഒരു താലിച്ചരടിന്റെ ബലം കൂടി വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. തനിക്ക് നിർബന്ധമുണ്ടോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അവൾ അവന്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. രമേശ് എനിക്കും ഞാൻ രമേശിനും ഉള്ളതല്ലേ? അവളുടെ വാക്കുകൾ കേട്ട് അവൻ അവളിലേക്ക് ചായുമ്പോൾ അവളും അവനെ ബന്ധനത്തിലാക്കിയിരുന്നു.